ഇരുന്നൂറ്റി ആറ് എല്ലുകൾ ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ഒരു ശരീരം എന്ന് പറയുന്നത് ഈ എല്ലുകൾ എന്ന് പറയുമ്പം ഒരുപാട് ഫങ്ഷൻസ് ആണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് നമ്മൾ നടക്കാൻ സഹായിക്കുന്നത് നമുക്ക് ഓടാൻ സഹായിക്കുന്നത് വെയിറ്റിൽ എന്തെങ്കിലും ഒരു വസ്തു നമ്മൾ എടുത്തു കഴിഞ്ഞാലും നമുക്ക് നടുവിന് ഒരു വേദന അനുഭവപ്പെടാം യൂറിൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ബ്ലാഡർ ഡിസ്ഫങ്ഷൻ കാരണം രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ട പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഹോമിയോപ്പതിയിൽ ഇത്തരം നടുവേദന പ്രശ്നങ്ങൾക്ക് ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ് അർണിക്ക റെസ്റ്റോക്സ് അതേപോലെ തന്നെ ബെലിസ്പെർണിസ് ലെക്കനാന്തസ് പോലത്തെ ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ് ഇരുന്നൂറ്റി ആറ് എല്ലുകൾ ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ഒരു ശരീരം എന്ന് പറയുന്നത് ഈ എല്ലുകൾ എന്ന് പറയുമ്പം ഒരുപാട് ഫംഗ്ഷൻസ് ആണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് നമ്മൾ നടക്കാൻ സഹായിക്കുന്നത് നമുക്ക് ഓടാൻ സഹായിക്കുന്നത് ഒരു സാധനം എടുത്തു വെക്കാൻ സഹായിക്കുന്നത് എല്ലാം ഈ ഒരു നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഈ ഒരു ബോണിനാണ് അപ്പൊ ഈ ഒരു ബോണിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു നാൽപ്പത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ എല്ലുകളെല്ലാം ക്ഷയിച്ചു പോകും അല്ലെങ്കിൽ തേഞ്ഞ് തീരാറാവും ഒരു അറുപത് വയസ്സ് അല്ലെങ്കിൽ ഒരു എൺപത് വയസ്സ് കഴിയുമ്പോഴേക്കും നമ്മുടെ എല്ലുകളായാലും നമ്മുടെ മസിൽസ് ആയാലും നമ്മുടെ ജോയിൻസ് ആയാലും എല്ലാത്തിനും ഒരു വീക്ക്നെസ് അനുഭവപ്പെടാം പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷനിൽ നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സ് മുതൽക്കേ കുട്ടികൾക്ക് ഈ ഒരു ബോണിൽ ഡിഫോമിറ്റി ഉണ്ടാവുന്നു അതേപോലെ മസിൽസ് ഭയങ്കരമായിട്ട് ക്ഷയിച്ചു പോകുന്നു സന്ധികളെന്നൊക്കെ ഭയങ്കര വേദന അനുഭവപ്പെടുന്നു അങ്ങനെ കുറേ പ്രശ്നങ്ങൾ പറയാറുണ്ട് ലാസ്റ്റ് ഡേ തന്നെ ഒരു പത്ത് പതിനഞ്ച് വയസ്സായിട്ടുള്ള ഒരു കുട്ടീൻ്റെ പാരൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു കുട്ടിക്ക് ഇങ്ങനെ കാല് ഭയങ്കരമായിട്ട് ക്ഷയിച്ചു പോകുന്നു അല്ലെങ്കിൽ കാഫ് മസിൽസൊക്കെ ഭയങ്കര വീക്ക്നെസ് ഫീൽ ചെയ്യുന്നു ഒന്ന് നടന്നു വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വേദന ഫീൽ ചെയ്യുന്നു കുട്ടിയായാലും മെൻ്റലിയും ഫിസിക്കലി ഒരു വീക്ക്നസ് അനുഭവപ്പെടുന്നു ഇതിൻ്റെയൊക്കെ റീസൺ എന്ന് പറയുമ്പോൾ മേ ബി ആ കുട്ടീൻ്റെ ശരീരത്തിൽ കാൽഷ്യം ഡെഫിഷ്യൻസി ആവാം അതേപോലെ വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവാം അതേപോലെ എന്തെങ്കിലും അയൺ ഡെഫിഷ്യൻസി ആവാം അല്ലെങ്കിൽ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇത്തരം കാരണങ്ങൾ ഉണ്ടാവും അപ്പോൾ ഈ ഒരു നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഈ ഒരു ബോൺ ഡിഫോമിറ്റി അതേപോലെ തന്നെ മസിൽസ് ഡിഫോമിറ്റി ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഈ ഷെയാറ്റിക പോലത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നടുവേദന പോലത്തെ പ്രശ്നങ്ങൾ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ഇതിലുണ്ടാകുന്ന കുറേ ഡൗട്ടുകൾ എന്ന് പറയുമ്പം അവർ ചോദിക്കാറുണ്ട് ബെൽറ്റ് യൂസ് ചെയ്യണോ അതേപോലെ തന്നെ എന്ത് ബെഡാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട് അപ്പം ഈ ഡൗട്ടുകൾ നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് നോക്കാം പല ഡൗട്ടുകളും ഉണ്ടാവും എങ്ങനെയാണ് നമ്മളത് യൂസ് ചെയ്യേണ്ടത് ഏത് ടൈമിലാണ് ഇത്തരം ബെൽറ്റ് യൂസ് ചെയ്യേണ്ടത് പൂർണ്ണമായിട്ടും റെസ്റ്റ് എടുക്കണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് ആ ഡൗട്ട് നമുക്കിവിടെ ഒന്ന് ക്ലിയർ ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് അതിശക്തമായിട്ടുള്ള നടുവേദന അനുഭവപ്പെടുക അതായത് ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ പറയുന്ന ഒരു പ്രശ്നമാണ് സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ഒരേപോലെ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് നടുവിന് ഭയങ്കര ഒരു വേദന അനുഭവപ്പെടുന്നു ആ വേദന കാലുകളിലേക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ട് അതായത് പിൻഭാഗത്തെ കാലുകളിലേക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ട് അതേപോലെ നടക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോകുന്നു അതേപോലെ ഒരു ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ നമുക്കൊരു ബാലൻസ് പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു കാലിൻ്റെ ഉപ്പൂറ്റിയാണെങ്കിൽ ഭയങ്കര ഒരു കടച്ചിൽ ഫീൽ ചെയ്യുന്നു കാഫ് മസിൽസ് ഭയങ്കര വീക്ക്നെസ് ഉണ്ടാവുന്നു നടന്നു പോകുമ്പം മുട്ടിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഭയങ്കര ശബ്ദം കേൾക്കുന്നു ഒരു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൗണ്ട് കേൾക്കുന്നു അങ്ങനെ കുറേ കാരണ പ്രശ്നങ്ങൾ പേഷ്യൻസ് വന്ന് പറയാറുണ്ട് ഇതിൻ്റെയൊക്കെ റീസൺസ് എന്ന് പറയുമ്പം അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല രീതിയിലുള്ള ചേഞ്ചസാണ് മേ ബി അവരുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആവട്ടെ അതായത് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ആവാം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയാണ് നമുക്ക് മെയിൻ ആയിട്ട് പറയുന്നത് വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഇത്തരം സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കും വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ എന്താ അതൊരു ഫാറ്റ് സോളബിൾ വൈറ്റമിൻ ആണ് അതായത് നമ്മുടെ എല്ലിനും അതേപോലെ തന്നെ നഖങ്ങൾക്കായാലും അതേപോലെ പേശികൾക്കായാലും ജോയിൻസിനായാലും എല്ലാത്തിനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ഫാക്ടറാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒരു മുപ്പതിൽ താഴെ ആയി കഴിഞ്ഞാൽ അത് കുട്ടികൾക്കാവട്ടെ മുതിർന്നവർക്കാവട്ടെ ഇത്തരം ലക്ഷണങ്ങൾ ശരീരത്തിൽ കാണിക്കും അതേപോലെ തന്നെ നമ്മുടെ നട്ടല് അല്ലെങ്കിൽ ആ ഒരു സർവൈക്കൽ റീജിയൻ മുതൽ ലംബാർ റീജിയൻ വരെ ഉണ്ടാവുന്ന ആ ഒരു വെർട്ടിബ്രാസ് എന്ന് പറയും ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക നമ്മുടെ ബാക്ക് ബാഗാണെങ്കിൽ ഈ ഒരു റീജ്യൻ സെർവൈക്കൽ എന്ന് പറയുന്നു അതേപോലെ തന്നെ ലംബ തൊറാസിക് റീജ്യൻ എന്ന് പറയുന്നു ലംബ റീജിയൻ എന്ന് പറയുന്നു സാക്രൽ റീജിയൻ അങ്ങനെ പല സ്റ്റേജസ് ആയിട്ട് നമ്മുടെ ആ ഒരു നട്ടലിനെ തരം തിരിച്ചിട്ടുണ്ട് അപ്പം അതിലൊക്കെ ഓരോ ഇതിനൊക്കെ ഓരോ എല്ലുകളും ഉണ്ടാകും അതായത് വെർട്ടിബ്രാസ് എന്ന് പറയുന്നു ഈ വെർട്ടിബ്രാസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുഷൻ പോലത്തെ ഒരു സ്ട്രക്ചർ ഉണ്ടാവും അതേപോലെ അതിൻ്റെ ഡിസ്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു വെർട്ടിബ്രാസിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒന്നാണ് ഈ ഡിസ്ക് എന്ന് പറയുന്നത് അതായത് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക രണ്ട് വർട്ടി ബ്രാസ് ആണെങ്കിൽ അല്ലെങ്കിൽ കശേരുക്കളാണെങ്കിൽ ഇതിൻ്റെ ഇടയിലൊരു ഒരു റബ്ബറി സ്ട്രക്ചർ എന്നൊക്കെ പറയാം അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് പോലത്തെ ഒരു ഫൈബർ സ്ട്രക്ചർ ഉണ്ടാവും അതിനെയാണ് നമ്മൾ ഡിസ്ക് എന്ന് പറയപ്പെടുന്നത് ഇതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുമ്പം ഈ വർട്ടി ബ്രാസ് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഈ റബ്ബറി സ്ട്രക്ചറിൻ്റെ ആവശ്യമുണ്ട് അത് ജസ്റ്റ് നമ്മൾ ആ ഒരു ഇമാജിൻ ചെയ്യുക ആ ഒരു റബ്ബറി സ്ട്രക്ചർ അവിടെ ആബ്സെൻ്റ് ആണെങ്കിൽ അവിടെ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നമുക്ക് ഈ എല്ലുകൾ മൂവ് ചെയ്യാൻ പറ്റില്ല അതായത് അവിടെ ലോക്ക് ചെയ്ത ഒരു ലോക്ക് പോലെ കുടുങ്ങി കിടക്കും അപ്പൊ ആ ഒരു ഡിസ്കിന്റെ സഹായത്തോടെയാണ് നമ്മൾ ഒന്ന് ബെൻഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തുക്കൾ എടുക്കുന്നതോ നമ്മളൊന്ന് റൺ ചെയ്യുന്നതോ ആ ഒരു പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നത് ആ ഒരു ഡിസ്കിന്റെ സഹായത്തോടെയാണ് അപ്പം ഈ ഡിസ്ക്കിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു വ്യതിയാനം ഡിസ്ക് ഒന്ന് തെന്നി പോവുക ഈ വെർട്ടിബ്രസ് അല്ലെങ്കിൽ കശേരിക്കളിനിടയിൽ നിന്ന് ഡിസ്ക് ജസ്റ്റ് ഒന്ന് തെന്നി പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്റ്റെപ്പ് തെറ്റി കഴിഞ്ഞാലും നമുക്ക് ഈ വേദന അല്ലെങ്കിൽ നടുവേദന അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഈ സർവൈക്കൽ ആവട്ടെ അല്ലെങ്കിൽ തൊറാസിക് റീജ്യൻ ആവട്ടെ ലംബാർ ആവട്ടെ സാക്രൽ ആവട്ടെ ഈ ഏത് റീജ്യണിലും നമുക്ക് ഇത്തരം ഡിസ്കിൻ്റെ ഉണ്ടെങ്കിൽ ആ ത്രൂ ഔട്ട് നമുക്ക് നമ്മുടെ കഴുത്ത് മുതൽ നമ്മുടെ ആ ഒരു ബാക്ക് റീജ്യൻ വരെ അവർക്ക് വേദന അനുഭവപ്പെടാറുണ്ട് പക്ഷേ പല ആളുകളും പറയാറ് നടുവേദന പ്രശ്നങ്ങളാണ് എന്നാണ് നടുവേദനയ്ക്ക് ഇതുപോലെ വേദന അനുഭവപ്പെടുന്ന അതിനെ മെഡിക്കലി പറയാം ലംബാർ സ്പൊണ്ടലോസസ് എന്ന് പറയുന്നു കഴുത്തിൻ്റെ അവിടെ വേദന അനുഭവപ്പെടുകയാണെങ്കിൽ അതിന് സെർവൈക്കൽ സ്പൊണ്ട എന്ന് പറയുന്നു അതായത് ആ ഡിസ്ക് ിൽ ഉണ്ടാവുന്ന തേയ്മാനം അല്ലെങ്കിൽ വെർട്ടിബ്രാസ് അല്ലെങ്കിൽ കശേരികൾക്ക് ഉണ്ടാവുന്ന ഒരു തേയ്മാനം മൂലമാണ് ഇത്തരം സിംറ്റംസ് അല്ലെങ്കിൽ ഇത്തരം കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം നടുവേദന അല്ലെങ്കിൽ കഴുത്തുവേദന വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം നമ്മൾ കൃത്യമായിട്ട് ഒരു പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുകയാണെങ്കിൽ ഒടിഞ്ഞു കുത്തിയിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു വീക്ക്നെസ് അനുഭവപ്പെടാം അല്ലെങ്കിൽ ഒരു വലിഞ്ഞു മുറുങ്ങുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും നമ്മൾ ആ ഒരു ഇങ്ങനെ കർവേച്ചർ പോലെ ഇരുന്നുകഴിഞ്ഞാൽ ആ ത്രൂ ഔട്ട് അങ്ങനെ ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് മുതുകിനായാലും അതേപോലെ തന്നെ ബാക്ക് മസിൽസിനായാലും ഭയങ്കര ഒരു ബലക്ഷയം ഉണ്ടാകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം നമ്മൾ ആ ഒരു പോസ്റ്റർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക പല രീതിയിലുള്ള ഗാഡ്ഗറ്റ്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അതായത് മൊബൈൽ ഫോൺസ് കമ്പ്യൂട്ടേഴ്സ് പല ഇലക്ട്രോണിക് യൂ ഉപകരണങ്ങൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ഡേ ബൈ ഡേ അത് ത്രൂ ഔട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് കുട്ടികളാവട്ടെ ജസ്റ്റ് മൊബൈലിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും ആ ഫോൺ പോസ്റ്റർ കറക്റ്റ് ആയിരിക്കും പക്ഷെ അവർ ആ ഒരു നെക്ക് പോസ്റ്റർ പോസ്റ്ററായാലും കൈൻ്റെ പോസ്റ്ററായാലും ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ടായിരിക്കും അവർ യൂസ് ചെയ്യുക ഈ ഒരു ആങ്കിളിലായിരിക്കും അവർ യൂസ് ചെയ്യാറുണ്ടാവുക അപ്പം അതുമൂലം അവർക്ക് വേദന അനുഭവപ്പെടാറുണ്ടാവുക അതേപോലെ തന്നെ നിങ്ങൾ ആ ഒരു ഉറക്കത്തിൻ്റെ പൊസിഷൻ കറക്റ്റ് ആയിട്ടില്ലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാം അപ്പം നമ്മൾ ഒരു ദിവസം ഒരു ഡേ നമ്മൾ കിടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നൈറ്റ് ടൈമിൽ നമ്മൾ കിടന്നിട്ട് പില്ലോ ഒക്കെ വെച്ച് രണ്ട് പില്ലോ ഒക്കെ വെച്ച് യൂസ് ചെയ്ത് കിടന്ന് വിചാരിക്കുക നെക്സ്റ്റ് ഡേ ആകുമ്പം നമുക്കൊരു നീർക്കെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു കഴുത്തിനൊരു ഒരു ഒരു ഭയങ്കര ഒരു വേദന അനുഭവപ്പെടുന്നു ചില ആളുകൾക്ക് ആ വേദന കൈകളിലേക്ക് ഇറങ്ങി വരാറുണ്ടെന്ന് പറയാറുണ്ട് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം നമ്മൾ ആ ഒരു സ്ലീപ്പിംഗ് പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ രണ്ട് തലാണയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മസിൽസിന് ഒരു വേസ്റ്റിംഗ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അല്ലെങ്കിൽ മസിൽസ് സ്ട്രെങ്ത്ത് റെഡ്യൂസ് ആവുന്ന ഒരു കംപ്ലയിൻസ് ഡെവലപ്പ് ചെയ്യാറുണ്ട് അപ്പോൾ ആ ഒരു പോസ്ചർ ഇംപ്രോപ്പർ ആയി കഴിഞ്ഞാലും ഇത്തരം പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാം അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പോഷകാഹാരക്കുറവുകൾ അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസിയോ അല്ലെങ്കിൽ അയൺ ഡെഫിഷ്യൻസിയോ കാൽഷ്യം ഡെഫിഷ്യൻസി മൂലമോ ഇത്തരം സിംറ്റംസ് ഡെവലപ്പ് ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അതിശക്തമായിട്ടുള്ള എന്തെങ്കിലും വെയ്റ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെയിറ്റിൽ എന്തെങ്കിലും ഒരു വസ്തു നമ്മൾ എടുത്തു കഴിഞ്ഞാലും നമുക്ക് നടുവിന് ഒരു വേദന അനുഭവപ്പെടാം അപ്പം നമ്മൾ വെയിറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നമ്മൾ ആ ഒരു പ്രഷർ എപ്പോഴും ബാക്ക് റീജിയനിലോട്ടേക്ക് കൊടുക്കുന്നതിന് പകരം ഈക്വലി അത് ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കാം നമ്മളൊരു വസ്തു എടുക്കുവാണെങ്കിൽ തന്നെ നമ്മൾ ബെൻഡ് ചെയ്യുമ്പം നമ്മളെ ഈ ഒരു നീ മസിൽസ് ആയാലും അല്ലെങ്കിൽ രണ്ട് കാൽമുട്ടിനും ആ ഒരു പ്രഷർ കൊടുക്കാൻ ശ്രമിക്കുക ഒന്ന് ബെൻഡ് ചെയ്തിട്ട് ഒരു വസ്തു എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആ ഒരു വേദന ആ ഒരു വേദന ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് റിഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുമ്പം നമുക്ക് ഇത്തരം വേദന വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കഷേരുക്കൾ അല്ലെങ്കിൽ എല്ലുകൾക്ക് ഉണ്ടാവുന്ന തേയ്മാനം അല്ലെങ്കിൽ നമ്മൾ മുൻപ് ഏതെങ്കിലും കുഞ്ഞായിരിക്കുന്ന സമയത്ത് വീണിട്ടുണ്ടാവും അപ്പോൾ അതുമൂലവും ആ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിലും നമുക്ക് ഇത്തരം വേദനകൾ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ നിങ്ങളെ പൂർവികർക്ക് അതായത് അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനോ ഒക്കെ ഇത്തരം ഡിസ്ക് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അതിലെങ്കിലും തേയ്മാനം പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും അതുമൂലം അതിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ശരീരത്തിലേക്ക് ഹെറിഡിറ്ററി ചാൻസസ് ആയിട്ടുള്ള വളരെ കൂടുതലാണ് അതേപോലെ തന്നെ ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകളിലൊക്കെ ആയാലും ഇത്തരം പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ നിങ്ങൾ ക്രോണിക് സ്മോക്കേഴ്സ് ആണെങ്കിൽ അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടെൻ ടു ട്വൽവ് സിഗരറ്റ്സ് ഒക്കെ സ്മോക്ക് ചെയ്യുന്ന ആളുകൾക്കും ഇത്തരം പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ എന്തെങ്കിലും മറ്റ് അഡിക്ഷൻസ് ആയിട്ടുള്ള ആൽക്കഹോളിക് അഡിക്ഷൻസ് ഉണ്ടെങ്കിലും അതുമൂലവും ഇത് അസുഖങ്ങൾ അഗ്രവേറ്റ് ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ ഇത്തരം കാരണങ്ങളാണ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള റീസൺസ് ആണ് നമുക്ക് ഇത്തരം നടുവേദന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കഴുത്തിൻ്റെ വേദനകൾ കാലിൻ്റെ വേദനകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ റീസൺസ് എന്ന് പറയും അപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട് ഈ നടുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ ബെൽറ്റ് യൂസ് ചെയ്യണോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഒരു ബെഡ് റെസ്റ്റ് ആണോ അതിന് വേണ്ടത് അല്ലെങ്കിൽ എന്തെങ്കിലും ഹോട്ട് അപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ കോൾഡ് അപ്ലിക്കേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം വേദനകൾ കുറയാറുണ്ടോ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഇഞ്ചുറി ആണെങ്കിൽ നിങ്ങൾ ഒരു ഐസ് പാക്ക് ആണ് യൂസ് സജസ്റ്റ് ചെയ്യേണ്ടത് അതായത് പെട്ടെന്നൊന്ന് കാലൊന്ന് പോയാലോ അല്ലെങ്കിൽ ഒരു സ്പ്രേനൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐസ് പാക്ക് യൂസ് ചെയ്യാം പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ക്രോണിക് ആയിട്ട് നിങ്ങൾക്ക് ഒരു വേദന ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹോട്ട് ആണ് സജസ്റ്റ് ചെയ്യുന്നത് അതായത് അതുമൂലം ആ ഒരു ഒന്ന് കുറച്ചുകൂടി ഒന്ന് റിലാക്സ്ഡ് ആവുകയും സർക്കുലേഷൻ ഒന്ന് കറക്റ്റ് ആവുകയും ചെയ്യുന്നു പക്ഷേ ഇതൊരു ടെമ്പററി ക്യൂർ മാത്രമാണ് പെർമനൻ്റ് ആയിട്ട് ക്യൂറ് വരണമെങ്കിൽ നിങ്ങൾ ഇൻറ്റേർണലി മെഡിസിൻസ് എടുക്കണം അതോടൊപ്പം തന്നെ നല്ലൊരു ഡയറ്റ് ചാർട്ടും ഫോളോ ചെയ്യേണ്ടതാണ് അതേപോലെ ആയിട്ട് നിങ്ങൾക്ക് ബെഡ് റെസ്റ്റ് വേണമെന്ന് ചോദിക്കാറുണ്ട് നിങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബെഡ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മസിൽസ് ആവുകയാണ് ചെയ്യുന്നത് അതുമൂലം നിങ്ങൾക്ക് ബെഡ് സോർ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അതെങ്കിൽ അൾസർ പ്രശ്നങ്ങളിലേക്കൊക്കെ ചാൻസസ് വളരെ കൂടുതലാണ് അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് റെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഒരു ടൈം പീരീഡ് വെച്ചിട്ട് നിങ്ങൾ റെസ്റ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം അതേപോലെ തന്നെ നിങ്ങൾക്ക് ബെൽറ്റ് യൂസ് ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട് പല ആളുകളും അപ്പോൾ ബെൽറ്റ് യൂസ് ചെയ്യേണ്ട ആളുകൾ എന്ന് പറയുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്ക് തെന്നിപ്പോയ ആളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രാക്ചർ പ്രശ്നങ്ങളുള്ള ആളുകൾ അല്ലെങ്കിൽ ഡിസ്ക് ജസ്റ്റ് ഒന്ന് തെറ്റിപ്പോയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ഒരു ബെൽറ്റ് യൂസ് ചെയ്യാം പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത് ഒരു ടൈം പീരീഡ് നിങ്ങൾ അത് റിലീസ് ചെയ്യേണ്ടതാണ് ഇപ്പോൾ കുറച്ചുകൂടി യങ് ഏജ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ബെൽറ്റ് യൂസ് ചെയ്യാമോ എന്ന് ചോദിക്കാറുണ്ട് പക്ഷേ നിങ്ങൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അത് നിങ്ങളെ മസിൽസിൻ്റെ ആ ഒരു സ്ട്രെങ്ത്ത് റെഡ്യൂസ് ചെയ്യുന്നതാണ് ചെയ്യുന്നത് മസിൽസിൻ്റെ സ്ട്രെങ്ത്ത് റെഡ്യൂസ് ആയി കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ വർദ്ധിക്കുക അല്ലാതെ അത് റെഡ്യൂസ് ചെയ്യുന്ന രീതിയിലേക്ക് വരാറില്ല അപ്പം ബെൽറ്റ് യൂസ് ചെയ്യുന്നത് കഴിവതും റെഡ്യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും ചോദിക്കാറുണ്ട് എങ്ങനത്തെ ബെഡാണ് യൂസ് ചെയ്യാറ് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ബെഡ് അവോയ്ഡ് ചെയ്ത് ജസ്റ്റ് ഒരു പലക കട്ടിലാണോ കിടക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ട ബെഡ് എന്ന് പറയുമ്പം പെട്ടെന്ന് കുഴിഞ്ഞു പോകാത്ത ഒരു കുറച്ചുകൂടി സ്റ്റിഫ് ആയിട്ടുള്ള ബെഡ് അല്ലെങ്കിൽ സോഫ്റ്റ് കുറഞ്ഞിട്ടുള്ള കുറച്ചുകൂടി ഹാർഡ് ആയിട്ടുള്ള ബെഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമാണ് അതേപോലെ പില്ലോ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ പില്ലോ കഴിവതും അവോയ്ഡ് ചെയ്യണ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം പില്ലോ അത്രയും ഒഴിവാക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പില്ലോ എടുക്കുകയാണെങ്കിൽ തന്നെ ഈ കഴുത്തിൻ്റെ തൊട്ട് താഴെ വെക്കുന്നതിന് പകരം നമ്മുടെ ഈ ഒരു ഷോൾഡർ റീജിയണും നെക്ക് റീജിയൻ്റെയും കുറച്ചുകൂടി സെൻറ്റർ ആയിട്ട് നമ്മളെ കഴുത്ത് ആ ഒരു പില്ലോനെക്കാടും പുറത്തോട്ട് ചാടി നിൽക്കുന്ന രീതിയിൽ നിങ്ങൾ പില്ലോ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സെർവൈക്കൽ സ്പോണ്ടൈലോസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിന് നമുക്കൊരു ടെമ്പററി ആ ഒരു പെയിൻ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സസൈസ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഇങ്ങനെ ഡിസ്ക് തെറ്റി കിടക്കുന്ന ആളുകൾക്കൊക്കെ എക്സസൈസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമല്ല പക്ഷെ ഒരു ഹാർഡ് എക്സസൈസ് ചെയ്യരുത് ഒരു സ്ട്രെച്ചിങ് എക്സസൈസോ അല്ലെങ്കിൽ കുറച്ചുകൂടി മൈൽഡ് ആയിട്ടുള്ള രീതിയിലുള്ള എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം പെയിനുകളെ നമുക്ക് ഒരു ടെമ്പററി ആയിട്ട് റെഡ്യൂസ് ചെയ്യുന്നതാണ് അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഇത്തരം വേദനകളോടൊപ്പം തന്നെ അതിശക്തമായിട്ടുള്ള പനി അനുഭവപ്പെടുന്നു അത് രാത്രി കാലങ്ങളിൽ വർധിച്ചു വരുന്നു അതേപോലെ വെയ്റ്റ് കുറഞ്ഞു പോകുന്നു ഒരു വീക്ക്നെസ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഒരു വിറയലിൻ്റെ പ്രശ്നങ്ങളുണ്ട് അതേപോലെ നിങ്ങൾക്ക് യൂറിനറി സിംറ്റംസ് ആയിട്ടുള്ള അതേപോലെ മലം ഇങ്ങനെ കൃത്യമായിട്ട് പോകാത്തൊരവസ്ഥ വരുന്നു യൂറിൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ബ്ലാഡർ ഡിസ്ഫങ്ഷൻ കാരണം രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ട പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അതേപോലെ തലയ്ക്കൊരു ഗിഡിനെസ് പോലെ അല്ലെങ്കിൽ തല കറങ്ങുന്ന പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതേപോലെ മലദ്വാരത്തിന് ചുറ്റും ഒരു സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ നമുക്ക് മോഷൻ ഒന്നും കൃത്യമായിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥകളൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു ന്യൂറോപ്പതി സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം അപ്പോൾ അങ്ങനത്തെ സിംറ്റംസ് നിങ്ങളെ ഈ ഒരു മെയിൻ സിംറ്റംസിനോടൊപ്പം കാണിക്കുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ നിർദ്ദേശം സ്വീകരിക്കേണ്ടതാണ് ശരീരത്തിൻ്റെ നീർക്കെട്ട് കുറയ്ക്കുന്ന ഭക്ഷണങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നീർക്കെട്ട് കുറയ്ക്കുക എന്ന് പറയുമ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഐറ്റംസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എടുക്കാൻ ശ്രമിക്കുക അതായത് പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സിൽ വരുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അപ്പോൾ അത് നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതായത് കോട്ട് ലിവർ ക്യാപ്സ്യൂള് അതേപോലെ മീനെണ്ണ മത്സ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട് ധാന്യങ്ങളിൽ നട്ട്സിലൊക്കെ ഇത്തരം ഒമേഗ ഒമികാത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ അത് നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ എക്സസൈസ് മെയിൻ്റെ ചെയ്യാൻ ശ്രമിക്കുക അതായത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു മൈൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള എക്സസൈസ് മെയിൻ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക നല്ല രീതിയിൽ ജലാംശം മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ആ ഒരു വാട്ടർ ബാലൻസ് മെയിൻ്റെ ചെയ്യാൻ ശ്രമിക്കുക ഡെയിലി ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി ബദാം വാൽനട്ട് പിസ്ത പോലത്തെ എന്തെങ്കിലും ഒരു നട്ട്സ് ഐറ്റംസ് എടുക്കേണ്ടതാണ് അതായത് ഒന്നോ രണ്ടോ എടുക്കാൻ പറ്റുന്നതാണ് അത് അങ്ങനെ ചെയ്യുമ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ പറ്റുന്നതാണ് അതേപോലെ ഗ്രീൻ ടീ നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ഡെയിലി പഞ്ചസാര ഇട്ടിട്ട് ചായ കുടിക്കുന്നതിന് പകരം നിങ്ങൾ വിത്തൗട്ട് ഷുഗർ ഈ ഗ്രീൻ ടീ കുടിക്കുകയാണെങ്കിൽ ഇത്തരം ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഗ്രീൻ ടീ എന്ന് പറയുന്നത് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ടും റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഹോമിയോപ്പതിയിൽ ഇത്തരം നടുവേദന പ്രശ്നങ്ങൾക്ക് ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ് അർണിക്ക റെസ്റ്റോക്സ് അതേപോലെ തന്നെ ബെല്ലിസ്പെർണിസ് ലെക്കനാന്തസ് പോലത്തെ ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ് അപ്പോൾ ഓരോ പേഷ്യൻസിന്റെ സിംറ്റംസിനനുസരിച്ച് ഞങ്ങൾ ഓരോ രീതിയിലുള്ള മെഡിസിൻസ് കൊടുക്കുന്നതാണ് അതിൽ നിന്നും അവർക്ക് ഒരു പെർമനന്റ് ക്യൂറും ലഭിച്ചിട്ടുണ്ട് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്